റമദാൻ നോമ്പാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നോമ്പുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും നോമ്പ് തുറക്കുന്ന പരിപാടികളുണ്ട്. പള്ളികളിലൊക്കെയും ആയിരക്കണക്കിന് ആളുകൾക്ക് നോമ്പ് തുറയും, പിന്നെ കഞ്ഞിയുണ്ട്. ചില സ്ഥലങ്ങളിൽ അത് കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കുന്നവരൊക്കെയുണ്ട്. ഭയങ്കര സന്തോഷമുള്ള കാഴ്ചയാണ്. മനുഷ്യരൊക്കെയും ഒന്നായി വന്ന് അവരവരുടെ ഇരിപ്പിടങ്ങളിലിരുന്ന് നിശബ്ദമായി നോമ്പ് തുറന്ന് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് വേറെന്തെങ്കിലും തരത്തിലുള്ള വലിയ ബഹളങ്ങളോ ഗോഗ്വാവിളിയോ ഒന്നുമില്ലാതെ, എനിക്ക് തോന്നുന്നത് ഈ സമുദായത്തിനകത്ത് വലുതായിട്ട് ആർക്കും തർക്കമില്ലാത്ത തൗഹീദിൻ്റെ ചരടുകൾ പിടിച്ച് അത്തരം കാര്യങ്ങൾ വെച്ച് നൂൽവണ്ണത്തിലൊന്നും വലിയ അളവ് നടത്താത്തൊരു പ്രക്രിയയാണ് ഈ ഇഫ്താറും റമദാനും എന്നൊക്കെയുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. ഒറ്റപ്പെട്ട ചിലരൊക്കെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതൊഴിച്ചാൽ നല്ല കാര്യമാണ്. ഒരുപക്ഷെ കണക്കെടുത്താൽ പരശതം കോടി രൂപയുടെ ചെലവാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ പള്ളികളിലും നടക്കുന്നത്. അങ്ങനെ കഞ്ഞി വെച്ച് കൊടുക്കുന്നതിൽ നിന്ന് ഈ ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് സഹോദര സമുദായത്തിൽപ്പെട്ടവരൊക്കെ വന്ന് ആ കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാനും ഓച്ചിറ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് ആഹാരം കഴിക്കുന്ന ആളാണ്. അങ്ങനെ ഭക്ഷണമോ അത്തരം കാര്യങ്ങളോ ഒന്നും കഴിക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഞാൻ പറയാൻ വന്നത് ഇതിനെക്കുറിച്ചല്ല. ഇത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ചെയ്യുമ്പോൾ നാട്ടുകാരായ ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഗുണഭോക്താക്കൾ. പക്ഷേ നമ്മൾ റോഡ് സൈഡിലും ടൗണിലുമൊക്കെ ചെയ്യുമ്പോൾ മറ്റ് വരുന്ന ആളുകൾ മറ്റുള്ള ആളുകളൊക്കെയാണ് ഇതിൻ്റെ ഗുണഭോക്താക്കളാവുന്നത്, കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് നല്ല കാര്യമാണ്. ഞാനിതിൻ്റെ സംഘാടകരായ ആളുകളോട് ചൂണ്ടിക്കാണിക്കാൻ വന്നൊരു വിഷയം, ഈ വലിയ വലിയ ടൗണുകളിൽ നിരവധിയായ ഹോസ്റ്റലുകളുണ്ട്. ആ ഹോസ്റ്റലുകളിൽ ലേഡീസ് ഹോസ്റ്റലുകളും ഉണ്ട്. ഇത്തരം ഹോസ്റ്റലുകളിലൊക്കെ കുറേ കുട്ടികൾ നോമ്പെടുക്കുന്നവരുണ്ട്. ആ കുട്ടികളോടൊപ്പം അവരുടെ കൂട്ടുകാരികളായ മറ്റിതര മതത്തിൽപ്പെട്ടവരും ചിലർ നോമ്പെടുക്കാറുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പിടിക്കും, ഇതെങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി അതാരും നോമ്പ് ജിഹാദാണ് എന്നൊന്നും പറയരുത്. അതതിൻ്റെ ഒരു കൗതുകവും പുതിയ തലമുറയുടെ ഒരു ഭാവവും രൂപവും ഒക്കെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരുടെ ഈ നോമ്പ് തുറയും രാത്രി ഭക്ഷണം കഴിപ്പും ഒക്കെ ഭയങ്കര കഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ പല ഹോസ്റ്റലുകളിലും ഇപ്പം മലബാർ സൈഡിലൊക്കെ ഒരുപക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ നടത്തുന്നതായതുകൊണ്ടോ അല്ലെങ്കിൽ ഒത്തിരി കുട്ടികളുള്ളതുകൊണ്ടോ അതിനൊക്കെ ഒരു സംഘടിതമായ ഏർപ്പാടുണ്ടാവും. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വളരെ കഷ്ടമാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഓരോ പള്ളികളുടെയും കേന്ദ്രങ്ങളിൽ വരുന്ന ഒരു ബൗണ്ടറി നിശ്ചയിച്ച് അതിനകത്ത് വരുന്ന സ്ഥാപനങ്ങളിൽ ഈ നോമ്പെടുക്കുന്ന കുട്ടികളോ സ്ത്രീകൾ പ്രത്യേകിച്ച്, ആൺകുട്ടികളെന്ന് ഞാൻ പറയാത്ത എന്താണെന്ന് ചോദിച്ചാൽ അവർ കുറച്ചുകൂടി സ്വതന്ത്രരാണ്. അവർക്ക് പുറത്തു പോയി കഴിക്കാം, എപ്പോഴും സഞ്ചരിക്കാം, വാങ്ങിക്കൊണ്ടുവരാം, മറ്റു പലതിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പെൺകുട്ടികൾ പൊതുവേ ഒരു സബ്മിസീവ് ആണല്ലോ നമ്മളിത് പറയുമ്പോൾ. അവർക്ക് രാത്രി കാലങ്ങളിൽ ഇറങ്ങി ഇപ്പോൾ വെളുപ്പിനെ ഭക്ഷണം കഴിക്കാനൊന്നും ടൗണിൽ പോവുക എന്നൊക്കെ പറയുന്നത് അസാധ്യമാണ് നല്ലൊരു ശതമാനം പേർക്ക്. നമ്മളിപ്പോൾ ഈ റോഡിലൊക്കെ കാണുന്ന കുറച്ച് പേരെ കണ്ട് എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണെന്ന് വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അവർക്ക് അല്പം ഭക്ഷണം എത്തിക്കാനുള്ള ഒരു ക്രമീകരണം അത് യഥാർത്ഥത്തിൽ നിങ്ങളിതിൻ്റെ സംഘാടകരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോഴത്തെ കാലത്ത് ഈ പറയുന്നത് പോലെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അത് ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന മുഴുവൻ കുടിയും മയക്കുമരുന്നും അതിൻ്റെ ചർച്ചയാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ക്രീം ഓഫ് കുട്ടികളാണ് ഈ കുട്ടികളൊക്കെ. അപ്പോൾ അവരെ അത്തരത്തിലൊന്ന് പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രധാനമായും എനിക്ക് തോന്നുന്നത് Thiruvananthapuram, Kollam town, Pathanamthitta town, Alappuzha town ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ഈ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും പ്രൊഫഷണൽ കോളേജിൻ്റെയൊക്കെ ഹോസ്റ്റലുകളുണ്ട്. വിരലിലെണ്ണാവുന്ന കുട്ടികളെ ഉണ്ടാവുള്ളൂ. പക്ഷേ അവർക്ക് ഒരു അഞ്ച് മണിയോ അല്ലെ ആറ് മണിയാകുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ കൊണ്ടെത്തിക്കാനോ ബാക്കിയുള്ള സൗകര്യങ്ങളോ ചെയ്യുന്നതിനൊരു ഏർപ്പാടുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഞാനിത് പറയാൻ കാരണം എൻ്റെ മകളും ഇതുപോലൊരു ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ട്. നമുക്കത് പക്ഷേ കാശ് കൊടുക്കാൻ പോലും പറ്റും. അത് പക്ഷേ സമയമായിട്ട് അവിടെ എത്തിക്കുക എന്ന് പറയുന്നത് അവർക്കൊരു ഉപകാരപ്രദമായ കാര്യമായിരിക്കും. അക്കാര്യത്തിൽ ഇതിൻ്റെ സംഘാടകരായ ആളുകളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കുമെന്നൊരു അഭിപ്രായം കൂടി ഈ വിൻഡോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നു.